വർക്കല ഇന്ന് കേരളത്തിന്റെ ബീച്ച് ടൂറിസം മാപ്പിൽ ഒഴിവാക്കാനാവാത്ത നാമമാണ്. പ്രകൃതി സൗന്ദര്യത്തോടൊപ്പം ചരിത്രപരമായ പല മാനങ്ങളും വർക്കല വഹിക്കുന്നുണ്ട്. ദക്ഷിണ വാരാണസി അഥവാ തെങ്കാശി എന്നറിയപ്പെടുന്ന വർക്കല ഇന്ത്യൻ തീർത്ഥാടന കേന്ദ്രങ്ങളുടെ പട്ടികയിൽ മുഖ്യസ്ഥാനം വഹിക്കുന്നു. പുണ്യപുരാതനമായ ജനാർദ്ദനസ്വാമി ക്ഷേത്രമാണ് അതിന് കാരണം. ചെങ്കൽ കുന്നുകളും തലയ്ക്കുമീതെ ഊക്കൻ കരിമ്പാറക്കെട്ടുകളും ചേർന്ന് വർക്കല കടൽ തീരം അഞ്ചുതെങ്ങ് വരെ തെക്കോട്ട് നീണ്ടുകിടക്കുന്നു. നാരദൻ തന്റെ വൽക്കലം അഥവാ മരവുരി എറിഞ്ഞു കാട്ടിക്കൊടുത്ത സ്ഥലമാണത്രേ വിഷ്ണു ക്ഷേത്രം സ്ഥാപിച്ചത്. അതുകൊണ്ട് സ്ഥലപ്പേര് വൽക്കലമായി. അത് ലോപിച്ച് പിന്നീട് വർക്കലയാവുകയാണ് ചെയ്തത്. പുരാതന ഗ്രീക്ക് കയ്യെഴുത്തുപ്രതിയായ എരിത്രേൻ കടലിന്റെ പെരിപ്ലസിൽ ഈ സ്ഥലത്തെ ബലിത എന്നും പരാമർശിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജാവ് ഉദയമാർത്താണ്ഡവർമ്മയുടെ സംഭാവനകളുടെ സ്മരണയ്ക്കായി ഈ സ്ഥലത്തെ ഉദയമാർത്താണ്ഡപുരം എന്നും വിളിച്ചിരുന്നു. കർക്കിടക വാവ് ദിവസം ആളുകൾ പ്രധാനമായി ബലിയർപ്പിക്കാൻ ഒത്തുകൂടുന്ന ഒരിടമാണ് വർക്കല പാപനാശം ബീച്ച്. ആയിരക്കണക്കിന് ആളുകൾ അന്ന് ആചാരപരമായ പൂജകൾ അർപ്പിക്കാൻ ഈ കടൽ തീരത്ത് തടിച്ചുകൂടും. വർക്കലക്കുന്നിന്റെ നെറുകയിൽ നിന്ന് ഊറ്റുറവകൾ ഒലിച്ചിറങ്ങുന്നു. അവയിൽ ലോഹാംശം അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഔഷധ ഗുണമേറും. ആളുകൾ ഈ ജലം ശേഖരിക്കാറുണ്ട്. പണ്ടുപണ്ടേ വിദേശ വാണിജ്യ കേന്ദ്രമെന്ന വിഖ്യാതി നേടിയിരുന്ന വർക്കല നീളമേറിയ 200-ൽ പരം മൈലുകൾ നീളത്തിൽ കിടക്കുന്ന കേരളത്തിലെ അത്ഭുതകരമായ കായൽ പരമ്പരയുടെ ശൃംഖലയുടെ തെക്കേ അറ്റമായിരുന്നു. അവിടെ ഇറങ്ങി സ്വല്പദൂരം കരവഴി നടന്നിട്ട് വേണം വീണ്ടും തിരുവനന്തപുരത്തേക്കുള്ള കായൽ ഗതാഗതം തുടരാൻ. ഈ ചെറിയ തടസ്സം മാറ്റിക്കിട്ടാനാണ് ബ്രിട്ടീഷുകാർ വർക്കല തുരങ്കം വെട്ടിയത്. ഇതെല്ലാം വർക്കല തുരങ്കത്തിലേക്ക് എത്തുന്ന പാതയാണ്. തുരങ്കത്തിന്റെ പണി പൂർത്തിയായതോടെ മലബാറും തിരുവിതാംകൂറും തമ്മിൽ ബന്ധിപ്പിക്കാൻ അന്ന് ബ്രിട്ടീഷുകാർക്കായി. വർഷക്കാലത്ത് കടലിന്റെ ശക്തമായ ആക്രമണം മൂലം മല ഇന്ന് ഇടിഞ്ഞു വരുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാവുന്നത്. വരും കാലങ്ങളിൽ ഇത് വർക്കല ടൂറിസത്തിന് ഒരു വെല്ലുവിളിയാകാൻ ഇടയുണ്ട്. ഈ കടലിലൂടെ പോവുകയായിരുന്ന ഒരു ഡച്ച് കപ്പൽ ഒരിക്കൽ നീങ്ങാനേറെ പ്രയാസപ്പെട്ടു. അപ്പോഴാണ് ജനാർദ്ദന ക്ഷേത്രത്തിൽ നിന്നുള്ള മണിനാദം കപ്പലിന്റെ ക്യാപ്റ്റൻ കേട്ടത്. യാത്ര തുടരാനായാൽ തന്റെ കപ്പലിലെ മണി ഈ ക്ഷേത്രത്തിന് വഴിപാടായി നൽകാമെന്ന് ക്യാപ്റ്റൻ വാഗ്ദാനം ചെയ്തു. വൈകാതെ ഒരു കാറ്റ് വന്ന് കപ്പലിനെയും ജീവനക്കാരെയും സുരക്ഷിതമായി അടുത്ത തുറമുഖത്തേക്ക് മാറ്റി. ക്യാപ്റ്റൻ മടങ്ങിയെത്തി വാക്കുപാലിച്ചു. ഇന്ന് ഈ ക്ഷേത്രത്തിലെത്തിയാൽ ഒരു വലിയ മണി കാണാം. അതിൽ 1757 എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു.
1252 ഒരു ശിലാരേഖ ഈ ക്ഷേത്രത്തിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. വേണാട് രാജാവ് മാർത്താണ്ഡവർമ്മയുടെ 655 എന്ന കൊല്ലവർഷത്തെ സൂചിപ്പിക്കുന്നതാണ് രേഖ. ക്ഷേത്രത്തിന് മുമ്പിലെ മണ്ഡപത്തിന്റെ കീഴെയാണിത് കാണുന്നത്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കുന്നിൻമുകളിലായതിനാൽ ചവിട്ടുപടികൾ ഏറി വേണം ക്ഷേത്രത്തിലെത്താൻ. അതുതന്നെയാണ് ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിത. ക്ഷേത്രത്തിന് നാല് വശത്തുമായി നാല് നടകളുണ്ട്. ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിന് 240 അടി നീളവും 180 അടി വീതിയുമുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളും ഐതിഹ്യങ്ങളുമുണ്ട്. അതിലൊന്ന്, ദേവന്മാർ നിർമ്മിച്ച ഈ ക്ഷേത്രം ഒരിക്കൽ ജീർണാവസ്ഥയിലാവുകയും അത് ഒരു പാണ്ഡ്യരാജാവ് പുനർനിർമ്മിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഇന്നത്തെ ജനാർദ്ദന വിഗ്രഹം കടലിൽ നിന്നാണ് കണ്ടുകിട്ടിയതത്രേ. ക്ഷേത്രത്തിന് വടക്ക് വശത്തായി 240 അടി വിസ്താരമുള്ള പ്രസിദ്ധമായ ചക്രതീർത്ഥം എന്ന കുളമാകുന്നു. ഇത് പ്രസിദ്ധമായ വർക്കല ശിവഗിരി മഠം. 1904 ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച വർക്കല ശാരദ മഠം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശാരദാ ക്ഷേത്രം അഷ്ടകോണാകൃതിയിലാണ്. ഗുരു തന്നെ ആസൂത്രണം ചെയ്ത് രൂപകൽപ്പന ചെയ്തതാണിത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും ആചാരാനുഷ്ഠാനങ്ങളിൽ വ്യത്യസ്തമാണ്. വിദ്യയുടെ ദേവതയായ സരസ്വതിയെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശിവഗിരി മഠവും ഒരു കുന്നിൻ മുകളിലാണ്. അതിനാൽ തന്നെ പടിക്കെട്ടുകളാണ് ഇവിടെയും കാണാനാവുന്നത്. 1928 ഗുരു ഇവിടെ സമാധി പൂണ്ടു. സമാധി മന്ദിരം ഇവിടെയാണ് ചരിത്ര സ്മാരകമായി നിലകൊള്ളുന്നത്. ഗുരുവിന്റെ ശിഷ്യനായിരുന്ന ബോധാനന്ദ സ്വാമിയുടെ സമാധിയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരു ഉപയോഗിച്ച കസേരയും വാഹനവുമെല്ലാം ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നു. ഏകദേശം 200 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് മഠം, അതിന്റെ ക്യാമ്പസ് എന്നിവ. ഇവിടെയാണ് ഗുരുവിന്റെ സമാധി മന്ദിരം. 1928 ഗുരുവിന്റെ ആരോഗ്യനില വഷളാവുകയും ഏതാനും മാസങ്ങൾ അദ്ദേഹം കിടപ്പിലാവുകയും ചെയ്തു. 1904 ഗുരു അലഞ്ഞു തിരിയുന്ന ജീവിതം ഉപേക്ഷിച്ച് തന്റെ ആത്മീയ പ്രവർത്തനങ്ങൾ തുടരുന്നതിനായി ഒരു സ്ഥലത്ത് താമസിക്കാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് വർക്കലയിലെ ശിവഗിരി അദ്ദേഹം അതിനായി തെരഞ്ഞെടുത്തത്. വർക്കലയിൽ ഒരു സംസ്കൃത പാഠശാല ആരംഭിച്ചു. പാവപ്പെട്ട ആൺകുട്ടികൾക്കും അനാഥർക്കും അവരുടെ ജാതി നോക്കാതെ സൗജന്യ വിദ്യാഭ്യാസം നൽകി. ഗുരു അവസാന കാലത്ത് താമസിച്ചിരുന്ന ഗുരുവിന്റെ വീട് ഇവിടെ കാണാം. ഇവിടെ ദേവദശകത്തിന്റെ വാചകങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. ഗുരു ഉപയോഗിച്ച വസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി സൗന്ദര്യവും ചരിത്രമാനവും പേറുന്ന വർക്കലയുടെ കാഴ്ചകൾക്ക് ഒരു ഇടവേള.